നല്ലൊരു രണ്ട് ലിറ്റർ അടുത്ത് പാലുള്ള നല്ലൊരു മലബാറി, പ്യുവർ മലബാറി ആട്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒരു പതിനാറ് പതിനേഴ് കിലോ ഇറച്ചിയുള്ള ഒരാട്. അതിൻ്റെ നല്ല രണ്ട് അടിപൊളി രണ്ട് പ്യുവർ മലബാറി മിൽക്ക് വൈറ്റ് രണ്ട് കുട്ടികളും. ആടിന് ഏകദേശം രണ്ട് ലിറ്റർ പാലുണ്ട്. കുട്ടികളെ കുടിക്കാതെ കറന്നെടുക്കുകയാണെങ്കിൽ രണ്ട് ലിറ്റർ പാലുണ്ട് ആടിന്. കറന്ന് നോക്കിയിട്ടില്ല നമ്മൾ. അപ്പോൾ നല്ല അകിടൊക്കെയുള്ള നല്ല ഈക്വൽ കാമ്പുള്ള ആടാട്ടോ. അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമായ രണ്ട് കുട്ടികളും, ഒരു പെടക്കുട്ടി ഒരു മുട്ടൻകുട്ടി. കുട്ടികളെ കണ്ടില്ല, നല്ല ഇറച്ചിപ്പിടുത്തുള്ള കുട്ടികളാട്ടോ. പത്ത് കിലോ ഇറച്ചി ഉണ്ടാവും മുട്ടൻകുട്ടി, ഗ്യാരണ്ടി ആയിട്ട്. പത്ത് കിലോ ഇല്ലാന്നുണ്ടെങ്കിൽ കായാണ് വെറുതെ തരും നിങ്ങൾക്ക്. ഇതാ എട്ട് കിലോ ഇറച്ചിക്കുള്ളൊരു പെടക്കുട്ടി. അടിപൊളി രണ്ട് ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ വെള്ളം കൂടി തുടങ്ങിയിട്ടില്ല, തീറ്റ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്താറ് രൂപ. മൂന്നും കൂടെ ഇരുപത്താറായിരം. ഒരു പെടക്കുട്ടി, ഒരു മുട്ടൻകുട്ടി, ഒരു ആടും ഇരുപത്താറായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. നല്ല പോറ്റാൻ പറ്റിയ ആടും കുട്ടികളാട്ടോ. നല്ല മേഞ്ഞ് നടക്കുന്ന ആടും കുട്ടികളാണ്.